ഹരേ കൃഷ്ണ. ഗുരുവായൂർ തന്ത്രിയെ അപമാനിച്ച ആൾക്ക് ഭഗവാൻ കൊടുത്ത ശിക്ഷ കേട്ടിട്ടുണ്ടോ ആ കഥ? പണ്ട് ഗുരുവായൂർ ക്ഷേത്ര പരിസരത്ത് പൂഴിക്കുന്നത്ത് ഉപ്പുക്കുറ്റൻ എന്ന പേരിൽ ഒരു അസാമാന്യ ശരീരപുഷ്ടിയുള്ള ആൾ ജീവിച്ചിരുന്നു. ആൾക്ക് വിദ്യാഭ്യാസമൊന്നുമില്ല, പൊണ്ണത്തടി മാത്രം. മദ്യപാനവും ശീലമായിരുന്നു. അയാളോട് എതിരിടാനോ മറ്റോ ആരും പോയിരുന്നില്ല. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അയാൾ പാത്രം കഴുകലും ആനപ്പിണ്ടം വാരിക്കളയലുമൊക്കെയായി കൂടി. ചകിരി, മടൽ എന്നിവ ചുമടാക്കി ക്ഷേത്രത്തിലെത്തിക്കുക എന്നിവയൊക്കെ ഇയാളാണ്. ക്ഷേത്രത്തിലെ കാളൻ വെക്കുന്ന നാല് കാതൽ ചരക്ക് ഇയാൾ ഒറ്റയ്ക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നു. പ്രതിഫലമായി ക്ഷേത്രത്തിൽ നിന്ന് ഉരുളി നിറയെ ചോറ് കൊടുക്കും. ഭക്ഷണം വൈകിയാൽ ചീത്തവിളിയുമുണ്ട്. എല്ലാവർക്കും പേടിയുമായിരുന്നു ഇയാളെ. തനിക്ക് കിട്ടുന്ന ചോറും കഴിച്ച് അയാൾ തന്റെ പണിയെല്ലാം കഴിച്ച് രാത്രി തീർത്ഥക്കുളത്തിലിറങ്ങി കുറേ നേരം കിടക്കാറുണ്ട്. അയാൾ കുളി മാത്രമേ ഉള്ളൂ എന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. പക്ഷേ തീർത്ഥക്കുളത്തിലെ മത്സ്യങ്ങളെ ആരും അറിയാതെ പിടിച്ചു കൊണ്ടുപോവാനാണ് അയാളുടെ നീരാട്ട്. ക്ഷേത്രക്കുളം നിറയെ മത്സ്യങ്ങളുണ്ടായിരുന്നു. അങ്ങനെയിരിക്കെ ക്ഷേത്രത്തിൽ ആ വർഷത്തെ ഉത്സവം ആരംഭിക്കാറായി. കലശാദി കാര്യങ്ങൾ നടന്നു വരുന്നു. ഒരു ദിവസം രാത്രി പൂജ കഴിഞ്ഞ് ക്ഷേത്രം തന്ത്രി മേൽശാന്തി കടവിൽ കുളിക്കാനിറങ്ങി. അപ്പോൾ കുളത്തിനകത്ത് ആരോ ചാടുന്ന ശബ്ദം കേട്ടു. അദ്ദേഹം വേഗം കുളി കഴിഞ്ഞ് കുളക്കടവിൽ ചെന്ന് നോക്കി. അപ്പോൾ കണ്ടത് ഉപ്പുകുറ്റൻ മീൻ പിടിക്കുന്ന കാഴ്ചയാണ്. ഈ കാഴ്ച കണ്ടതിലുള്ള വിഷമത്തിൽ തന്ത്രി അയാളോട് പറഞ്ഞു, ദൈവദോഷം ചെയ്യരുതേ. തീർത്ഥക്കുളത്തിലെ മത്സ്യങ്ങൾ ഭഗവാന്റെ പ്രിയപ്പെട്ടവരാണ്. അവയെ ഉപദ്രവിക്കരുത്. ക്ഷേത്രത്തിലെ ചോറും തിന്ന് ദൈവദോഷം പ്രവർത്തിക്കരുത്. ആ മത്സ്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് കുളം ഇത്ര വൃത്തിയായി കിടക്കുന്നത്. ഇത് കേട്ട് ദേഷ്യത്തിൽ ഉപ്പുക്കുറ്റൻ തന്ത്രിയോട് പറഞ്ഞു, താൻ തന്റെ പണി നോക്ക്. മര്യാദക്കിരുന്നില്ലെങ്കിൽ തന്ത്രിയുടെ പൂണൂലിൽ മത്സ്യത്തെ കോർത്തിടുമെന്നും നേതിച്ചോറിനൊപ്പം മത്സ്യക്കറി കൂട്ടി കഴിപ്പിക്കുമെന്നും പറഞ്ഞു. വയോധികനായ തിരുമനസിന് ഇത് സഹിക്കാനായില്ല. ഇത്രയും കാലത്തിനിടയ്ക്ക് തന്നോട് ആരും ഇത്തരമൊരു വർത്തമാനം പറഞ്ഞിട്ടില്ല. അദ്ദേഹം നാരായണനാമം ചൊല്ലി മടങ്ങിപ്പോയി. അദ്ദേഹത്തിന് രാത്രി കിടന്നിട്ട് ഉറക്കം വന്നില്ല. ഇത്ര ദുഷ്ടനായ ഒരാൾ ക്ഷേത്രത്തിലും പരിസരത്തും അഴിഞ്ഞാടുകയും മത്സ്യങ്ങളെ കൊന്ന് കഴിക്കുകയും ചെയ്യുന്നു. എങ്ങനെ ശുദ്ധികലശമാടി മുളയിട്ട് കൊടികയറും? ആകെ വിഷമമായല്ലോ ഗുരുവായൂരപ്പ എന്ന് പ്രാർത്ഥിച്ച് രാത്രി കഴിച്ചുകൂട്ടി. എന്നും നിഷ്ഠയോടെ തന്നെ പൂജിക്കുന്ന ആ സാധുവിന്റെ സങ്കടം ഭഗവാൻ അറിയാതെ വരില്ലല്ലോ. പിറ്റേ ദിവസവും പതിവ് പോലെ ഉപ്പുകുറ്റൻ കലാപരിപാടി ആരംഭിച്ചു. അന്ന് കിട്ടിയത് പൊരുക്ക് എന്നൊരു തരം മത്സ്യമാണ്. അവ ഇണ ചേർന്നേ ജീവിക്കൂ. ഇത്തരം മത്സ്യങ്ങളുടെ ചിറക് നല്ല മൂർച്ചയുള്ള ഇനമാണ്. ഇണയെ തപ്പാനായി കിട്ടിയ മീനിനെ വായിൽ കടിച്ചു പിടിച്ച് ഉപ്പുകുറ്റൻ വെള്ളത്തിലേക്ക് മുങ്ങിയതും വായിലിടുന്ന മീൻ വഴുതി അയാളുടെ ഉള്ളിലേക്ക് ഇറങ്ങിപ്പോയി. അയാൾക്ക് ശ്വാസം മുട്ടി വെപ്രാളപ്പെട്ട് കരയിലേക്ക് കയറി.
മത്സ്യത്തിന്റെ മൂർച്ചയേറിയ ചിറകുകൾ അയാളുടെ അന്നനാളത്തെയും കുടലിനെയും കീറിമുറിച്ച് അയാൾ ക്ഷേത്രക്കുളക്കരയിൽ മരിച്ചു വീണു. തന്റെ പ്രിയ പൂജാരിയെ അധിക്ഷേപിച്ചതിന് ഗുരുവായൂരപ്പൻ കൊടുത്ത ശിക്ഷയാണ്. തന്ത്രിയുടെ പൂണൂലിൽ മത്തി കോർക്കുമെന്ന് പറഞ്ഞ ആളുടെ കുടൽമാലയിൽ മീൻ കോർത്ത് ശിക്ഷിച്ചു ഭഗവാൻ. ലോകരക്ഷയ്ക്കായി മത്സ്യാവതാരമെടുത്ത ഭഗവാൻ ഒരു ദുഷ്ടനിഗ്രഹത്തിനായി ഒന്നുകൂടെ അവതരിച്ചതാവും. ഭഗവാനെ ഗുരുവായൂരപ്പ, നിന്റെ ലീലാവിലാസം ആർക്കാണ് നിർവചിക്കാൻ കഴിയുക? നീയേ ശരണം ഭഗവാനെ കൃഷ്ണ.